ഗായ്സ്, ROYAL BLASTERS പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ കാണുന്നത് അൽവാൻ സ്കൂളാണ്. ഞങ്ങൾ മദ്രസയിലൊരു പ്രോഗ്രാം ഉണ്ടായത് കൊണ്ട് വന്നതായിരുന്നു. അപ്പോൾ എന്റെ പ്രോഗ്രാം ഫോട്ടോഗ്രാഫി ആയിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പ്രോഗ്രാം ഇല്ല എന്ന് പറഞ്ഞത് കൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ്. ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോരുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞങ്ങളൊരു കയറ്റത്തെത്താറായിട്ടുണ്ട്. കയറ്റത്ത് അതാ കാണുന്നതാണ് ഈ കയറ്റമാണ് ഞങ്ങൾക്ക് ഇനി കയറാനുള്ളത്. ഞാൻ സൈക്കിളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ ചങ്ങായിയാണ് സൈക്കിളോട്ടി കയറ്റുന്നത്. അതുകൊണ്ട് ഞാൻ ബാക്കിൽ ക്യാമറയും പിടിച്ചുകൊണ്ട് നടക്കുകയാണ് നിങ്ങൾ കാണുന്നത്. ഞങ്ങളിപ്പോൾ കയറ്റം കയറി ഞാൻ വീടിന്റെ അടുത്തുള്ള ഒരു ഇറക്കത്തെത്തിയിട്ടുണ്ട്. ഈ ഇറക്കത്തിലാണ് എന്റെ വീട് കിടക്കുന്നത്. അങ്ങനെ ഞാനിങ്ങനെ നടന്നു കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതാണ് എന്റെ വീട്. ഞങ്ങളങ്ങനെ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്.